നവരാത്രി ആഘോഷങ്ങൾക്ക് നിറം പകർന്ന് ബൊമ്മക്കൊലുകൾ. വീടുകളിലും ക്ഷേത്രങ്ങളിലുമാണ് ബൊമ്മക്കൊലുകൾ ചന്തം ചാർത്തുന്നത്. തുടർച്ചയായ 14-ാം വർഷവും മുടങ്ങാതെ ബൊമ്മക്കൊലു ഒരുക്കുന്ന ഒരു കുടുംബമുണ്ട് shoranur മുതലിയാർ തെരുവിൽ.
ബൊമ്മ എന്നാൽ പാവയെന്നും കൊലു എന്നാൽ പടികളെന്നുമാണ് അർത്ഥം. ഒറ്റ സംഖ്യയിൽ തീർത്ത പടികളിൽ പുരാണത്തിലെ കഥാപാത്രങ്ങളും കഥകളും ബൊമ്മകളിലൂടെ പുനർജനിക്കുന്നു. പടികളിൽ നിരന്നു നിൽക്കുന്ന തിളക്കമുള്ള ബൊമ്മക്കൊലുകൾ നമ്മളോട് പറയുന്നതൊരു സംസ്കാരത്തിന്റെ തന്നെ ഓർമ്മപ്പെടുത്തലുകളാണ്. ദേവീദേവന്മാരുടെ ബൊമ്മകൾ അവയുടെ വലുപ്പത്തിനും സ്ഥാനത്തിനും അനുസരിച്ചാണ് പടികൾക്ക് മുകളിൽ നിരത്തി വെക്കുന്നത്. ഓരോ നവരാത്രി ആഘോഷങ്ങളിലും വ്യത്യസ്ത പ്രമേയങ്ങളിലാണ് ബൊമ്മക്കൊലു ഒരുക്കാറ്. തമിഴ് ബ്രാഹ്മണർ തലമുറ കൈമാറി കൊണ്ടാടി വരുന്ന ആചാരം ഇപ്പോൾ നവരാത്രി കാലങ്ങളിൽ പാലക്കാടൻ ഗ്രാമങ്ങളിലും പതിവ് കാഴ്ചയാണ്. shoranur മുതലിയാർ തെരുവിലെ നമ്പന്തൊടി രാധാകൃഷ്ണനും കുടുംബവും ഇത് മുടങ്ങാതെ 14-ാം വർഷമാണ് ബൊമ്മക്കൊലു ഒരുക്കുന്നത്. നവരാത്രിയുടെ ആദ്യ ദിവസം ഗണപതി പൂജയ്ക്കു ശേഷം കുടുംബത്തിലെ മുതിർന്ന ആൾ സരസ്വതി, പാർവതി, ലക്ഷ്മി എന്നീ ദേവിമാർക്ക് വേണ്ടി കലശാവാഹനം പൂജവിധി നടത്തുന്നതോടെയാണ് നവരാത്രി ആഘോഷത്തിന് തുടക്കമാവുന്നത്.
ഇത് ആരംഭിച്ചത് 2010-ലാണ്. എനിക്ക് 14 കൊല്ലമായി ആരംഭിച്ചിട്ട്. നിത്യം എല്ലാ ദിവസവും കാലത്തും വൈകിട്ടും പൂജാകർമ്മം നടന്നു വരുന്നു. കാലത്ത് ഇവിടെ 6, 7, 7 മണിക്കും വൈകിട്ട് 6-ന് ശേഷവും ദൈവാരാധന എല്ലാ പരിപാടികളും നടന്നു വരുന്നുണ്ട്. ലളിതാ സഹസ്രനാമായനയുണ്ട്.
നവരാത്രിയിൽ കാളിയുടെ തപസ്സിന് പിന്തുണയർപ്പിക്കാൻ വരുന്ന ദേവഗണത്തെ പ്രതിനിധീകരിക്കുന്നതാണ് ബൊമ്മക്കൊലു എന്നതാണ് വിശ്വാസം.
രാവണവധ സമയത്ത് തന്നെയാണ് ഈ ദേവി ദാരുകനെ വധിച്ചത്. ആ സമയത്ത് ദേവലോകത്തിലുള്ളവരെല്ലാം രാവണവധത്തിന്, ശ്രീരാമന്റെ രാവണവധം കാണാൻ പോയ സമയത്ത് ഈ ദേവി ദാരുകനെ വധിക്കുന്നത് ആരും കാണാൻ സാധിച്ചില്ല. അപ്പോൾ ഈ ദാരുകനെ വധിക്കുന്ന സമയത്ത് അവിടെ ഗ്രാമീണവാസികളായിരുന്ന ജനങ്ങളുണ്ടായിരുന്നു. അവർ ഈ കുമ്പാര സമുദായത്തിൽപ്പെട്ടവരായിരുന്നു. ഈ മൺകലങ്ങളൊക്കെ ഉണ്ടാകുന്ന ആ സമുദായത്തിൽപ്പെട്ടവരായിരുന്നു. ആ കുന്നിലാണ് ഈ യുദ്ധം നടന്നത്. ആ സമയത്ത് ഇവര് ആണ് ഇത് കണ്ടുകൊണ്ടിരുന്നത്. അപ്പോൾ അതിനുശേഷം ഈ ദേവന്മാർക്ക് ഇത് കാണണമെന്ന് പറഞ്ഞപ്പോൾ ഇവർ ആ കളിമണ്ണുകളൊക്കെ എടുത്തിട്ട് പ്രതിമകളുണ്ടാക്കി ആ യുദ്ധം അങ്ങനെ പ്രതിമകളായിട്ട് കാണിച്ചു കൊടുക്കുക ചെയ്തു ജനങ്ങൾക്കും ദേവന്മാർക്കെല്ലാം. അപ്പം അന്ന് തൊട്ടാണ് ഈ ബൊമ്മക്കൊലു എന്നുള്ളൊരു ഇത് വന്നത്.
തിന്മയ്ക്കുമേൽ നന്മയുടെ വിജയത്തിന്റെ പ്രതീകമായും ബൊമ്മക്കൊലുവിനെ കരുതുന്നു. സമീപത്തെ വീടുകളിൽ ഉണ്ടാക്കിയ ധാന്യങ്ങളും പഴവർഗ്ഗങ്ങളും മധുരപലഹാരങ്ങളും അടക്കമുള്ള പ്രത്യേക വിഭവങ്ങൾ ബൊമ്മക്കൊലുവിന് മുൻപിൽ പൂജയ്ക്കായി എത്തിക്കും. പൂജയ്ക്കു ശേഷം കുടുംബാംഗങ്ങൾ ഒന്നിച്ചത് പങ്കുവയ്ക്കും.
ഭക്തിയും ആത്മീയതയും സഹവർത്തിത്വവും ഇഴചേർന്ന ആഘോഷമാണ് shoranur മുതലിയാർ തെരുവിലേത്.
അപ്പോൾ ഇവിടെ കൊലു വെക്കാൻ തുടങ്ങിയിട്ട് 10-11 വർഷമായിട്ടുണ്ട്. 14 വർഷമായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ അടുത്തുള്ള വീട്ടുകാരാണ്, അകന്ന സ്വന്തക്കാരും കൂടിയാണ്. അപ്പോൾ ഇവിടെ ഇതിന്റെ ഭാഗം ആവാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷം. അപ്പോൾ ഞങ്ങൾ ഞങ്ങളെ കൊണ്ടാവുന്ന പോലെ പ്രസാദങ്ങൾ എല്ലാ വീട്ടുകാരും കൊണ്ടുവന്ന് വെക്കാറുണ്ട്. അടുത്ത് നാമം ചൊല്ലാനും അടുത്തുള്ള വീട്ടുകാരും സ്വന്തക്കാരൊക്കെ വരാറുണ്ട്. ഇവിടെ ഇത് പ്രസാദങ്ങളൊക്കെ കൊണ്ടുവന്ന് വെക്കാൻ തുടങ്ങി പിന്നെ ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബത്തിനും ഐശ്വര്യം ഉണ്ടാവുന്നുണ്ട്.
രാധാകൃഷ്ണനും അമ്മ വിജയകുമാരിയും ഭാര്യ ശാന്തിയും മകൻ സജിത്തും ചേർന്നാണ് കഴിഞ്ഞ 14 വർഷമായി ബൊമ്മക്കൊലു ഒരുക്കി വരുന്നത്. നിരവധി പേരാണ് ഇവരുടെ ബൊമ്മക്കൊലു കാണാനായി ഇവിടെ എത്തുന്നത്. News centre, Shoranur.